മമ്പൂറപ്പൂ മക്കാമിലെ മൗലദവീല വാസിലെ ഇമ്പപ്പൂവായ കൊത്തുബോലി സയ്യിദലവി റളിയല്ലാഹ്.
ഓക്കെ.
അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂന അവർക്ക് ഭയങ്കര സന്തോഷാ. അതായത് കൈയൊന്നും ചലിക്കാത്തൊരു ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ചെന്നിട്ട് ആ കട്ടിൽമേൽ പായയിലാണ് ആ ഉമ്മ കിടക്കണേ, ബെഡ് ഇഷ്ടമല്ല. അവിടെ ഇരുന്ന് ഞാനൊരു പാട്ട് പാടിയപ്പോൾ ഉമ്മാൻ്റെ കൈ ഇങ്ങനെ ചലിച്ചു. അതെന്താന്ന് പറയുക, അത് ഭയങ്കര സന്തോഷം.
ജീവിതത്തിൽ ഒരിക്കലും ആ
ആ മറക്കൂല, അതൊന്നും മറക്കൂല കുട്ടിയെ.
ഞാൻ കൊണ്ടോട്ടിയിലാണുള്ളത്. കൊണ്ടോട്ടിയിൽ ഒരു പക്ഷേ വരുന്ന ഒരാളെ വെയിറ്റ് ചെയ്യട്ടെ, ഒരു ചേച്ചിയെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് നേരമായി ഞാൻ സുധാകരനും വീടിൻ്റെ മുന്നിൽ. അപ്പോൾ അവരെന്തോ ഒരു അർജൻറ്റ് പോയത്. ഒരു പക്ഷേ നിങ്ങൾ ഈ ചേച്ചിയെ കാണുമ്പോൾ പരിചയം ഉണ്ടാവും. കുറച്ച് എന്താ പറയുക, സെലിബ്രിറ്റി ചേച്ചി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റും നമുക്ക് ആളെ. നമുക്കിങ്ങനെ ഏതായാലും നിങ്ങളൊന്ന് പരിചയപ്പെടണം. ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു ചേച്ചിയാണ്. വീഡിയോ കണ്ടപ്പോൾ തന്നെ ഈ ചേച്ചി എന്തായാലും എൻ്റെ പ്രേക്ഷകർ കൂടെ പരിചയപ്പെടുത്തണം എന്നുള്ളത്. അപ്പം അങ്ങനെ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ ചേച്ചി, ഏ
ഭയങ്കര സന്തോഷം. കാരണം കാണാൻ കൊതിച്ച നിങ്ങളെ ചാനലിൽ നിന്ന് കയറണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നോ?
ആ സത്യം, അള്ളാഹു ആണേ സത്യം.
സത്യം ആണല്ലേ? ആണല്ലേ? ഓക്കെ. അവൻ്റെ വീഡിയോ കാണലുണ്ട് നിങ്ങൾ?
ഏ കാണല്ലേ.
കാണലുണ്ട്. ആണല്ലേ? എവിടേക്കാ പോയിരുന്നേ?
ഞാൻ മസ്റ്ററിങ് ഉണ്ടായിരുന്നു റേഷൻ കടയിൽ, അത് കഴിഞ്ഞ് വന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ഈ കാണുന്നതാണ് ജില്ലാ ഹോസ്പിറ്റലാണ്.
ആ ആ അതിൻ്റെ ആ ഓക്കെ.
അപ്പോൾ അവിടെ കുറച്ച് ടെസ്റ്റുകളുണ്ടായിരുന്നു, അത് ചെയ്ത് വരികയാണ്.
ആ വരികയാണല്ലേ? ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
സുധാര എന്നാ പോയി നോക്കാം, എന്നാ വരി, കമോൺ.
ആ പോയി ഓക്കെ.
കാരണം എന്താ അറിയോ, ഞാൻ നിങ്ങൾ ഞാൻ ചേച്ചിയെ രാവിലെ വിളിച്ചു, ഇന്നലെ വിളിച്ചിരുന്നു.
ആ പോയി.
എൻ്റെ സുഹൃത്ത് അക്കിമാഷാണ് നമ്പർ അന്ന് ചെറു സ്കൂളിലെ.
ആ
പിന്നെ നിങ്ങൾ ഫേമസ് അല്ലേ, വരി, അതാണ് സംസാരിക്കാം. എന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ കുറച്ച് പറഞ്ഞേക്കാളും കുറച്ച് നേരത്തെ വന്നു, അതാണ് നിങ്ങൾ വൈകിയത്.
വരി. ആ ആ
നിങ്ങളും തിരക്ക്, ഞാനും തിരക്ക്. ഏതായാലും ഹാപ്പി.
ഹാപ്പി.
അപ്പം പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
ആ അങ്ങനെ പോണേ.
ആണല്ലേ? നമുക്ക് കുറച്ച് ആ ആ ആ അപ്പോളോ
അപ്പോൾ കുറച്ച് പിന്നെ ഇത്തിരി വെയിലൊക്കെ കൊള്ളും. ഞാൻ ഈ പരീക്ഷണക്കാരനുമുണ്ട്. അപ്പോൾ ആ ശബ്ദത്തിന് കുറച്ചൊരു തകരാറുകളൊക്കെ ഉണ്ട്.
ആണോ? ഉണ്ടോ?
പിന്നെ അങ്ങനെ അങ്ങോട്ട്
എന്നാ നടക്കി. അതാ ഞാൻ സുധാര, എന്താ എവിടെ എത്തി നമ്മള്?
നമ്മൾ കൊണ്ടോട്ടി
നല്ല കുറച്ച് എന്താ പറയാ, ബദർ പാട്ടല്ലേ ചേച്ചി?
ബദർപ്പാട്ട് കേൾക്കാം.
ആ ബദറ് കല്യാണ പാട്ടൊക്കെ.
ആ ബദർ പാട്ടുകളും കല്യാണ പാട്ടുകളും കേൾക്കാം. ചേച്ചിൻ്റെ വീട്ടിൽ ഞങ്ങൾ കൊണ്ടോട്ടിലെത്തി. പ്രേക്ഷകരൊന്ന് സഹകരിക്കണം ഞങ്ങളോട്. ഇതാണ് ചേച്ചിയുടെ വീടല്ലേ?
ഇതാണ് വീട്.
ആ എന്താ പുഞ്ചിരി, നമ്മളെ കണ്ട ഭയങ്കര ഹാപ്പി. അപ്പോൾ ജയഭാരതി ചേച്ചി അല്ലേ?
ഓ
ഓക്കെ, എന്ത് തോന്നുന്നു? ഹാപ്പി?
ഹാപ്പി, സന്തോഷം.
ആ ഇവ നമുക്കൊരു പാട്ടിൽ തുടങ്ങി അങ്ങനെ ഉണ്ടാവും.
നിങ്ങളെ കണ്ടതിൽ പ്രത്യേകിച്ച് സന്തോഷം. ആയിക്കോട്ടെ.
ആ എന്നാ ഒരു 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 ഏത് പാട്ടാ?
ഞാൻ ഏത് വേദിയിലും പാടുന്ന ആദത്തിൽ അലിഫ്, മോയിൻകുട്ടി വൈദ്യരെ ആദ്യത്തെ പ്രാർത്ഥനാ ഗാനം.
ആ ആ ഓക്കെ.
അഹദത്തിലെ അലിഫ് അലിഫിലാമഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസിമില്ല. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസിമില്ല. അരിമാ കலை കുത്ത് ബനുദിനം ഖുർആനിൽ അളകൂറ്റല കുറി ബിസിമില്ല.
പിന്നെന്തൊക്കെ പിന്നെ വേറെ ഇപ്പം എങ്ങനെയുണ്ട്? ശരിക്കും എന്താ ജോലി? എന്താ
ജോലിയൊന്നുമില്ല, വീട്ടമ്മയാണ് വീട്ടമ്മയാണ്.
ജോലി? ഇല്ല. വേറെ എന്താണ് ചെയ്യുന്നത്?
ഇപ്പം ഞാൻ നമ്മളെ ഈ വരുന്ന വഴിയിലാണ് പിന്നെ ജില്ലാ ഹോസ്പിറ്റൽ, കൊണ്ടോട്ടി ജില്ലാ ഹോസ്പിറ്റൽ, കുന്നുമ്മൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ.
ആ ആ
അപ്പോൾ അവിടെ പരിരക്ഷ ഹോം കെയർ എന്ന് പറഞ്ഞൊരു ഒരു ടീമുണ്ട്. അതായത് ഒരു സിസ്റ്ററും ലൈലാബി സിസ്റ്ററും ഒരു ആശാ വർക്കറും വളണ്ടിയറായിട്ട് ഞാനും ഒരു ഡ്രൈവറും. അവരെ കൂടെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണേൻ്റെ ആ കാലത്ത് അവരെ കൂടെ പോകൽ തുടങ്ങിയതാണ്. അതായത് വീടുകളിൽ സുഖമില്ലാതെ കിടക്കണ അവരെ അടുത്തേക്ക്, അതായത് എണീക്കാനും ചിലത് ചലിക്കാൻ കഴിയില്ല, ചിലത് ഷുഗർ വന്ന് കാലിന് മുറിയായിട്ട് അല്ലെങ്കിൽ എവിടെയും മുറിയുള്ളത് കെട്ടാനൊക്കെ പോകുമ്പോൾ ഞാൻ അവരെ കൂടെ പോകും. പോയാലും എന്താണെന്ന് പറയുക, വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ ഭയങ്കര വിഷമാണ്. പക്ഷേ അവരെ അടുത്ത് ഇരുന്ന് അവരെ ഒന്ന് തലോടി അവരോട് കുറച്ച് കുശലം പറഞ്ഞ്, അപ്പോൾ സിസ്റ്റർ പറയും ഭാരതേച്ചി പാടുന്നറിയും. അപ്പോൾ കുറച്ച് മാപ്പിളപ്പാട്ടോ സിനിമ പാട്ടോ ഒക്കെ പാടിക്കൊടുക്കും.
അതൊക്കെ പാടി കൊടുക്കും. അപ്പം എന്താ
പാ പാടിക്കൊടുക്കുമ്പം പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് കൈയൊന്നും ചലിക്കാത്തൊരു ഉമ്മാൻ്റെ അടുത്ത് ഞാൻ ചെന്നിട്ട് ആ കട്ടിൽമേൽ പായയിലാണ് ആ ഉമ്മ കിടക്കണേ, ബെഡ് ഇഷ്ടമല്ല. അവിടെ ഇരുന്ന് ഞാനൊരു പാട്ട് പാടിയപ്പോൾ ഉമ്മാൻ്റെ കൈ ഇങ്ങനെ ചലിച്ചു. അതെന്താണെന്ന് പറയുക, അത് ഭയങ്കര സന്തോഷം.
ജീവിതത്തിൽ ഒരിക്കലും?
ആ മറക്കൂല, അതൊന്നും മറക്കൂല കുട്ടിയെ.
ആ
പിന്നെ അതേപോലെ ഒരു ഒരു ഉമ്മാൻ്റെ അടുത്ത് ചെന്ന്, നീറാടാണ്, ആ ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് ഞാൻ അവിടെ ഇരുന്ന് പാടി. പാടിയപ്പോൾ ഉമ്മ പറയാണ്, എന്തോ ഒരു അർത്ഥമുള്ള പാട്ട്, ഒന്നും കൂടി പാടിയായിരുന്നു. ഒന്ന് പാടി ഒരു നാല് പേര് പാടി, രണ്ടാമത്തും പാടി കൊടുത്ത്. അപ്പോൾ അത് പറയാം റാത്തായിന്ന്. അതൊക്കെ കേട്ടാ പോരെ മോനെ.
ആ ഇവ ജീവിതം ഇത്ര സന്തോഷം വേറെ എന്താ ഉള്ളത്?
ആ ആ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്.
ഒരുപാട് കോടികൾ ഉണ്ടാവുന്നേക്കാളും നമ്മളെ കൊണ്ട് മറ്റുള്ളവർ സന്തോഷിപ്പിക്കുക, സന്തോഷിക്കുക, ആ അവർക്കും സന്തോഷം അല്ലേ?
സന്തോഷിക്കുക, ആ നമുക്ക് സന്തോഷം. ഏ ആ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക.
ഇതിനിപ്പോ വേദന ഒന്നും പറ്റുന്നില്ല, സൗജന്യം.
ഇല്ല ഇല്ല ഇല്ല. ആ നമ്മൾ രാവിലെ വരെ കൂടെ പോയി ഒമ്പത് മണിക്കാണ് പോയാൽ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും തിരിച്ചെത്തും.
ആ ആണ്. ഏതൊരു പഠിച്ചിട്ടുണ്ട് നിങ്ങള്
ഞാൻ പത്താം ക്ലാസ് തോറ്റാ, പാട്ടിലൂടെ അങ്ങട് പോയി.
അന്ന്? പാട്ട് ഏ സ്കൂളിൽ പാട്ട് പാടിന്നാ?
ആ അന്ന് ആ ഞാൻ അറുപത്തെട്ടിൽ ആദ്യമായിട്ട് മൈക്ക് കൈ പിടിച്ചത്.
ആ ആ
അതായത് നമ്മളെ മൊറയൂർ വി എച്ച് സിൻ്റെ വി എച്ച് സിൻ്റെ അവിടെ വെച്ചിട്ട് കലാപരിപാടികളുണ്ടായിരുന്നു, കലാമേള.
ആ ആ ആ ആ
അന്ന് കവിതയ്ക്ക് ലളിതഗാനത്തിനും ഫസ്റ്റ് കിട്ടി. അന്നാണ് ആദ്യമായിട്ട് മൈക്ക് കൈ പിടിച്ചത്.
ആണോ?
ആ പിന്നെ ഞാൻ എഴുപത്തൊന്ന് എഴുപത്തിരണ്ടിലാണ് ഗാനമേളയ്ക്ക് പോയി തുടങ്ങിയത്. അത് കെ എസ് മുഹമ്മദ് കുട്ടി എന്നറിയാം എൻ്റെ ഗുരുനാഥൻ, അവരെ കൂടെയാണ് ഞാൻ പരിപാടിക്ക് പോയത്.
ആണോ?
മാപ്പിളപ്പാട്ട്, ബദറിലെ ഇശലുകൾ, കല്യാണപ്പാട്ടുകൾ.
ആണല്ലേ? അപ്പൊ നിങ്ങളിത് പഠിച്ചതാണോ?
അല്ല, ആദ്യമൊക്കെ സിനിമാ പാട്ട് പാടിയിരുന്നേ.
ആ പിന്നെ പോയി പോയി പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാണ്.
പിന്നെ അവരെ കൂടെ നടന്നിട്ട് പിന്നെ ആ അങ്ങനെ ആ
അപ്പൊ നല്ല വോയിസാണ് നിങ്ങൾക്ക്. ഇത് എവിടെ കിട്ടിയതാ?
വോയിസ് വോയിസ് അത് അതിനേക്കാൾ എനിക്ക് എന്താ ഏറ്റവും വലിയ ഇതെന്നറിയോ, ഒരു മുഹമ്മദ് അബ്ദുൽ കരീം മാഷ് ഉണ്ടായിരുന്നു, ചരിത്രകാരനൊക്കെയാണ് അത് അയാൾ. അപ്പോൾ സ്മാരകത്തിൽ വൈദ്യർ സ്മാ മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലുണ്ടായിരുന്നു. ബദറിലെ ഇശലുകൾ, അതായത് വേർഡ്സ്, അക്ഷരങ്ങൾ, വാക്കുകളൊന്നും എനിക്ക് അങ്ങനെ കിട്ടൂലായിരുന്നു.
ആ ആ നമുക്കെന്നെ കിട്ടൂല.
അപ്പോൾ ഒക്കെ അയാളെ അയാളെ വീട്ടിൽ പോയിട്ടാണ് ഇതൊക്കെ ഉച്ചാരണം പഠിച്ചത്. ഏ അപ്പോൾ അതിനോട് എനിക്ക് ഏറ്റവും ഒരു ഇഷ്ടം തോന്നി. എഴുപത്തി ആറിൽ നമ്മളെ Tirurangadi P S M O കോളേജിൽ വെച്ചിട്ട് പതിഞ്ഞ പതിനഞ്ച് ടീം പങ്കെടുത്ത, അതായത് പേരും പ്രശസ്തിയുള്ള പതിനഞ്ച് ടീം പങ്കെടുത്ത, അതിൽ കെ എസ് മുഹമ്മദ് കുട്ടീൻ്റെ കൂടെ പാടാണ്ടായിരുന്നു ഞാൻ. അന്ന് ബദറിലെ ഇശലുകൾ ഞങ്ങൾ പാടിയിട്ട് ഫസ്റ്റ് ഞങ്ങൾക്ക് കിട്ടി. അത് K S X award, K S X award.
ആണോ?
ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഈരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവു കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ല കിനാവു കാട്ടി. നബി തൻ കുരുന്നിസ്മാലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉയർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി വിളിച്ചു ചേതി.
ഒന്ന് കൈയെടുക്കുക, പ്രേക്ഷകർ കണ്ടല്ലോ അത് എന്താ. ഏ അപ്പോ ആ
അത് നമ്മളെ ബലിപെരുന്നാളിൻ്റെ തലേ ദിവസം മോൻ എയർപോർട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അമ്മ അതൊന്ന് എൻ്റെ കുട്ടിയൊന്ന് പിടിച്ചു തരുമോ, സ്റ്റാൻഡൊക്കെ ഉണ്ട്, ആ പിടിക്കാൻ പറഞ്ഞ് പിടിച്ച് അന്ന് പിടിച്ച് ഇട്ടാലേ നമുക്ക് പിറ്റേന്നൊക്കെ ഒരു ഇതുണ്ടാവും വരും, എല്ലാവരും ആസ്വദിക്കുള്ളൂ.
ആ അതെ അതെ, പെരുന്നാളിൻ്റെ അന്ന് അന്ന് വയറല്ലേ ഇരുപത്തൊന്നിലല്ലേ?
അന്ന് വൈറലായത് അത് പെരുന്നാളിൻ്റെ അന്ന് ഇരുപത്തൊന്നില്. പത്തൊമ്പതിലുണ്ട്. ഏതാണെന്നറിയാം, ഏമി ഉമ്മേൻ്റെ മമ്പുറപ്പു മക്കാമിലെ.
അതൊന്ന് പാടി. ആയിക്കോട്ടെ, ഒന്ന് പാടി.
മമ്പുറപ്പു മക്കാമിലെ മൗലദവീലെ വാസിലെ ഇമ്പപ്പുവായ കൊത്തുബോലി സയ്യിദലവി റളിയല്ലാഹ്. മമ്പുറപ്പു മഖാമിലെ മൗലദവീലെ വാസിലെ ഇമ്പപ്പുവായ കൊത്തുബോലി സയ്യിദലവി റളിയല്ലാഹ്. അമ്പൻ തൗഫീഖിൽ മൂത്തവർ അവർ മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശഫ് കറാമ തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷഹൂരിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹു റളിയല്ലാഹ്.
എന്താ ചേച്ചി വാക്കില്ലട്ടോ. ഏ എങ്ങനെ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ചെയ്താണ്ട് ആയില്ലേ?
thank you മോനെ. ആ അങ്ങനെ തന്നെ. പിന്നെ പറഞ്ഞ മോനെ, ഞങ്ങൾ താമസിക്കുന്നത് എവിടെന്നറിയോ?
ആ കുറച്ചുകൂടെ അടുക്കാം. ആ ആ നടന്ന എടുത്തെടുത്തെടുത്ത.
നമ്മൾ മലപ്പുറം ജില്ലയിലെ പ്രത്യേകിച്ച് കൊണ്ടോട്ടിക്കാരല്ലേ.
ആ ആ ആ ആ ആ
എൻ്റെ ചുറ്റുഭാഗം ഇത്താത്തമാർ, ഉമ്മമാർ, കാക്കമാർ, ആ മഹലിൽ പെട്ട ഞാൻ.
ഏത്
അപ്പം ഞാൻ എങ്ങനെയാണെന്നറിയോ? അപ്പം ഞാനിങ്ങനെയൊക്കെ തന്നെയല്ലേ വരേണ്ടത്.
ഏത് മഹല്ല നിങ്ങള്? അടിപൊളി. പിന്നെ അങ്ങനെയാണല്ലേ?
ചുറ്റുപാട് അങ്ങനെയാണ്, അതാണ്.
അത് മലപ്പുറം ജില്ലൻ്റെ ഒരു
അപ്പം അള്ളാന്നുള്ളത് എനിക്ക് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു.
പ്രൊനൗൺസിയേഷൻ ഉച്ചരിക്കാൻ
ഉമ്മ പഠി പറഞ്ഞ് പഠിപ്പിച്ചെന്നതാ.
ആണല്ലേ?
ആ ഉമ്മ
ഓക്കെ. ഇപ്പൊ നിങ്ങളവിടുന്ന് ക്ഷേത്രത്തിൽ അല്ലല്ലോ ഇതൊക്കെ?
അല്ല,
ആ ഏ ക്ഷേത്രത്തിലാ പോകാറുള്ളത് പ്രാർത്ഥിക്കാൻ?
ഇവിടെ അയ്യപ്പ ക്ഷേത്രമുണ്ട്.
അയ്യപ്പ ക്ഷേത്രമാണ് അല്ലേ? അടിപൊളി അയ്യപ്പ ക്ഷേത്രം.
നമുക്കെല്ലാം ഉണ്ട്, എല്ലാം വേണം.
ആ അതന്നെ വേണ്ടത്. മലപ്പുറത്തിൻ്റെ ഒരു ഐക്യം ഇവിടെ വരുമ്പോഴാണല്ലേ ആളുകൾക്ക്.
ഐക്യമാണത്. ആ ആ ഐക്യം കൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഈ നിലയിൽ നിൽക്കണേ.
ആണോ? അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഈ ജനങ്ങളുടെ സപ്പോർട്ട്.
ജനങ്ങളെ സപ്പോർട്ട്.
ആ ആ ആ ഓക്കെ.
കാരണം ഭർത്താവിനെ എന്നെ കല്യാണം ചെയ്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്, പെരുവയൽ.
ആ ഇത് നിങ്ങളെ നാടാ?
ഇതിൻ്റെ നാടാ പെരുവയൽ.
ആ ഭർത്താവിൻ്റെ നാട് പെരുവായല്ലേ?
അപ്പോൾ ഭർത്താവ് ഒരു സുപ്രഭാതത്തിൽ വീടിൻ്റെ ഈ മുകളിൽ നിന്ന് വീണിട്ട് നട്ടലിന് ചതവ് വന്നു.
അങ്ങനെ സ്റ്റോറി ഉണ്ടല്ലേ?
അങ്ങനെ അങ്ങനെ എൻ്റെ നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ നാട്ടുകാർ എല്ലാവരും നല്ലോണം നോക്കിയിട്ടുണ്ട്, സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ടുണ്ട്.
ആ സപ്പോർട്ട്, ആ സപ്പോർട്ട് ചെയ്ത്. അതായത് കൊണ്ടോട്ടി കുന്നുമ്മൽ ഭാഗം, എന്താ പറയല് പ്രദേശം?
ആ കുന്നുമ്മൽ, കുന്നുമ്മൽ ഭാഗം തന്നെയാണിത്.
ആ കുന്നുമ്മൽ ഭാഗം അങ്ങനെ തന്നെ പറയാം.
ആ ആ അങ്ങനെ തന്നെ.
അവരോടുള്ള കടപ്പാട് ഭയങ്കര ഉണ്ട്. മക്കളൊക്കെ എന്താ ചെയ്യണത്?
ഒരു മോനേ ഉള്ളൂ, അവന് എയർപോർട്ടിലാണ്.
ആ എന്ത് ചെയ്യണത്? ആ
പിന്നെ ജയറാം എന്ന പേര്, ഭർത്താവിൻ്റെ പേര് രാമചന്ദ്രൻ.
ആ ആ മൂപ്പര് എവിടെ പോ ഭർത്താവ്?
ഭർത്താവ് കടയിൽ പോയതാണ്, കടയിലുണ്ട്. ആ അപ്പം പിന്നെ ആ നടക്കും പറഞ്ഞാൽ ഞാനൊരു വടിയായിട്ട് എന്നങ്ങനെ പിടിച്ചിട്ട് ഞാനൊരു വടിയാണ്.
അതെ, ആ ഓക്കെ. ഇപ്പൊ നടക്കുവോ ഭർത്താവ്? അങ്ങനെ ഉള്ളൂ അല്ലേ?
ആ ആ അങ്ങനെ വണ്ടി ഇറങ്ങി വന്നാൽ ഇവിടേക്ക് വന്നാൽ പതുക്കെ അങ്ങനെ ഇതിനോട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറും.
ആ, അങ്ങനെ നടക്കല്ലേ ആണല്ലേ?
ആ കാലിന് കുറഞ്ഞൊരു തകരാറുണ്ട്.
ഓക്കെ ഓക്കെ. അതല്ല, മക്കളും മകന് ജയറാമിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
മോനെ ആ മോൻ്റെ അച്ഛൻ്റെ സപ്പോർട്ട് നല്ലത്.
ഭയങ്കരാണല്ലേ?
ആ കട്ടയ്ക്ക് നിൽക്കണ ആൾക്കാരാ.
ആ, അതാണ് കുടുംബം അല്ലേ?
അതായത് മോൻ പാടും കേട്ടോ, മോൻ പാടും, പിന്നെ തബല വായിക്കും.
മോനും പാടോ? എന്നാ അടുത്ത വരവ് മോനും കുട്ടിയൊരു പാട്ടോ, അത് നമുക്ക് അടുത്തിന് നോക്കാം.
പിന്നെ ആ മകള് തിരൂരങ്ങാടിയാണ്, കുളപ്പുറത്താണ് അവളെ വീടിപ്പോൾ.
മോളുണ്ടോ?
മരുമ മരുമോള് അവളെ നർത്തകി, നല്ല ഡാൻസാണ്, നല്ല കുട്ടിയാണ്.
മരുമോള് അവള് പാടോ? ഡാൻസ് ചെയ്യൂലേ? അല്ല, പിന്നെ ഇപ്പം എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ പോവാറുണ്ട്? എങ്ങനെയാണ് പരിപാടി? ആക്ച്വലി കുറവാണ്.
പരിപാടി പൊതുവേ കുറവാ മോനെ. ആ ഇപ്പം നമ്മൾ വളർന്ന് ഇൻഷാ അള്ളാ ആ ആ പോവും.
ആ, നിങ്ങൾ പരിപാടി വിളിച്ചാ പോവോ? ഏ പോവൂലേ? ഓക്കെ.
അതിന് ഞാൻ കരോക്കെ പാടലില്ല, ഇൻസ്ട്രുമെൻസിലാണ്.
ആ ഇല്ല, അതാണ് പ്രശ്നം. ആ, കരോക്കെ ഒന്ന് ട്രൈ ചെയ്തു നിങ്ങൾക്ക്.
അതാണ് ട്രൈ ഇവിടെ നിന്ന് ചെയ്യലുണ്ട്, മോൻ ചെയ്തു തരലുണ്ട്.
നിങ്ങളിപ്പോൾ അങ്ങനെ കരല്ലേ സുധാര, കരോക്കും കൂടെ ചെയ്താൽ നന്നായിരിക്കും കേട്ടോ.
ആ അത് ഈ പാട്ടുകളൊക്കെ ഇത് പറ്റും.
അപ്പോൾ ആളുകൾ നിങ്ങളെ വിളിച്ചോട്ടെ, നമ്പർ കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
പിന്നെന്താ
പ്രശ്നമില്ല. ആ ഓക്കെ, അപ്പോൾ വിളിക്കട്ടെ.
പിന്നെന്താ പറയുക, ദൂരൊക്കെ യാത്ര ചെയ്യാനൊക്കെ ആരും ഇല്ലാതെ പറ്റൂല.
ആ പ്രയാസമാണ്. അതല്ല, അതൊക്കെ നോക്കാം നമുക്ക്.
ആ മോനിങ്ങനെ പോകുമ്പോൾ
നിങ്ങളെ ഏറ്റവും വലിയ ഡ്രീം എന്താണ്? സ്വപ്നം?
സ്വപ്നം ഇതന്നെ, ഈ പാട്ടിലിങ്ങനെ ആ പാട്ടായിട്ട് മുന്നോട്ട് പോകുക.
ആ, ഇങ്ങനെ പാട്ടായിട്ട് മുന്നോട്ട് പോവാം. മെയിൻ ചാനലിൽ ഏതെങ്കിലും വന്നോ നിങ്ങൾ?
മെയിൻ ചാനൽ ഞാൻ ആ പിന്നെ ദർശന ചാനലിൽ വന്നിട്ടുണ്ട്.
അതായത് ഫ്ലവേഴ്സോ അതല്ലെങ്കിൽ അല്ലേ? ആ ആ പിന്നെ
പിന്നെ അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങളായി.
പിന്നെ ഇതില്ല, എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ എൻ്റെ പിന്നെ വട്ടപ്പാട്ടിന് വട്ടപ്പാട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് കീശേരി കുഞ്ഞാലിൻ്റെ കൂടെ.
ഉം. ഉം. ഉം, ഉം. ആ അന്നല്ലേ?
അത് അന്ന് കുറേ മുമ്പേ.
ആ മുമ്പല്ലേ?
അല്ലാത്ത ചാനലിലൊന്നും വന്നിട്ടില്ല.
അപ്പം ഇനിയിപ്പോൾ വല്ല മെയിൻ ചാനൽ വിളിക്കുകയാണെങ്കിൽ ഓക്കെ.
അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. മശിരിക്കും മഗ്‌രിബും കൈകോട്ടി സർവമഖ്ലൂക്കിൻ കരളെന്ന് തുടികൊട്ടി.
ഓക്കെ.
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ഇപ്പോൾ പുറത്തൊക്കെ പോയ ആളുകൾ തിരിച്ചറിയോ ജയഭാരതി ചേച്ചിയെ?
ആരെ?
ഇങ്ങനെ ആ ചേച്ചിയല്ലേ ചോദിച്ചിട്ട്?
എൻ്റെ നാട്ടില് എൻ്റെ നാട്ടില് നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് എല്ലാവരും.
അല്ല, അങ്ങനെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഏ ദൂരെ ദൂരെ
അല്ല, നിങ്ങൾ ഇപ്പോൾ വീട് കുറേ ചാനലൊക്കെ വന്നപ്പോൾ അതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ഇതാ ചേച്ചിയല്ലേ, ഇന്ന പാട്ടാണ് ചേച്ചിയല്ലേ, അങ്ങനെ ചോദിച്ച ആൾക്കാർ വന്നു കണ്ടിട്ടില്ലേ?
കൊണ്ടോട്ടി നാട്ടിൽ നിന്ന് കണ്ടിട്ട് ആ ഉണ്ട്.
ആ
കുടിയിരിക്കലിനൊക്കെ പോകുമ്പോൾ ഇപ്പം അടുത്ത് ഒരു താത്ത നിങ്ങൾ എവിടെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പിന്നെ എന്താണ് പറയല് ഐക്യരപ്പടി ഉള്ളതാണ് പറഞ്ഞു.
ആ അതാ പറഞ്ഞേ. ആ ആ
ഞാൻ മാസ്ക് ഇടലുണ്ട്, മാസ്ക് ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല.
ചേച്ചി.
ഞാൻ ഒഴിവാക്കിയിട്ടില്ല, കാരണം എനിക്കങ്ങനെ ഇതുള്ളതുകൊണ്ട്.
ആ ഓക്കെ. ആ
അപ്പം മാസ്ക് ഇട്ടിട്ട് ചോദിച്ചത് ഭാരതി ചേച്ചിയല്ലേ ചോദിച്ചു. അതേ അറിഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്നോട് യൂട്യൂബിൽ നിന്ന് കണ്ടതാണ് നിങ്ങളെന്ന് പറഞ്ഞ്.
ആ ആ ഓക്കെ.
മെക്കപ്പുരി കൗബമണി ദിക്കണക്കല്ല എന്നിൽ ആക്കം കൂട്ടല്ല, മരണമണി മുഴങ്ങും മുമ്പൻ ആശ തീർക്കല്ല, നിന്റെ പാശം നീട്ടല്ല.
ഒറ്റ
ചിത്രവർണ്ണ പുഷ്പതലമൊരുക്കി വെച്ചു, സ്വപ്നലേഖ മുന്നിൽ വന്നു പുഞ്ചിരിച്ചു, മുത്തുമണിത്തേരിൽ വരും കാമുകനെ.
ഏതായാലും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ ഉണ്ടായിക്കോട്ടെ. ഓക്കെ, നമ്മുടെ ചാനലിലും കിട്ടിയത് വളരെ സന്തോഷമുണ്ട്.
എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
എനിക്കാണ് സന്തോഷം, ചേച്ചിക്ക് സന്തോഷം അതിലുപരി ഉണ്ടെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഈശ്വരാന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
ആണല്ലേ?
സത്യം ഭഗവാനാണേ സത്യം, അള്ളാഹു ആണേ സത്യം.
ആ ആ അത് സാധിച്ചല്ലോ.
എങ്ങനെ കാണും എങ്ങനെയെന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ.
ആ ഓക്കെ.
കാരണം നിങ്ങളെ ഈ എന്താ പറയുക ചുറുചുറുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്.
ആ ആ ആ വീഡിയോസൊക്കെ ഇഷ്ടമല്ലേ? ഓക്കെ.
ഒക്കെ നിങ്ങൾ ആ മറ്റ് ആ എന്നെപ്പോലെ തന്നെ മറ്റുള്ള ആ കുട്ടികളോടായാലും ആരോടും ഭയങ്കര നല്ല സപ്പോർട്ടാണ് ചെയ്യണത്.
ആ ഒരുപാട് ആണ്, അങ്ങനെ ആവട്ടെ. ഏതായാലും ഈ വീഡിയോയ്ക്ക് ശേഷം ചേച്ചി മെയിൻ ചാനലൊക്കെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.